ഒരു ദിവസം, ഗിരീഷേ നീ
കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ എഴുത്തച്ഛന് ശേഷം
അത് അത് ഞാൻ പറഞ്ഞാണ്, അത് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞാണ് അവനോട് നിന്റെ എല്ലാ പാട്ടിലും കിളി ഉണ്ടാവുമല്ലോ എന്ന്. ഞാൻ പറയടാ, തുഞ്ചത്തെഴുത്തച്ഛൻ്റെ
അതെ
കാര്യം ഏറ്റെടുത്ത മൂപ്പര് മരിച്ചുവല്ലോ.
കുറുകുന്ന പ്രാവും അമ്മുമ്മക്കിളി വായാടിയൊക്കെ ഗിരീഷിന്റെ.
അതെ അതെ. അപ്പൊ കിളി കിളി കിളിപ്പാട്ട് പ്രസ്ഥാനം രണ്ടാമത് തുടങ്ങാൻ പോവുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് എന്നെ പരിഹസിച്ച ഈ സഹോദര കവി പാട്ടെഴുതുമ്പോ ഒരു കിളി, ഇത് ഒന്നാം
എന്താ എഴുതിയത്?
ഒന്നാമത്തെ പാട്ട് തന്നെ ഒരുപാട് കിളികൾ.
കിളി, രണ്ടാം കിളി, മൂന്നാം കിളി, നാലാം കിളി.
ഒന്നാം കിളി, രണ്ടാം കിളി,
അത് ഞാൻ ഞാൻ പ്രാർത്ഥിച്ചാണ് ഗുരുവായൂരപ്പ ഒരു ഒരു കിളി എഴുതാനുള്ള ചാൻസ്.
അത് ഒരു ഒരു കിളിയിൽ നിന്നും പല കിളിയിലേക്കായി.
അങ്ങനല്ല സംഭവിച്ചതല്ല. അല്ല, ഞാനിതൊക്കെ പറയും, എന്നോട് പറയും എന്നോട് പറയും ഈ
ഞാനൊരു കിളി എഴുതിയിട്ടുള്ളൂ. ഇതൊരു പല്ലവി തരും നാൽപ്പത് കിളി.
പക്ഷെ പക്ഷെ അതുണ്ടേ ആ കിളി, പക്ഷെ ആ കിളിക്കൊരു ഭംഗിയുണ്ടേ.
അല്ല, ഇന്നത്തെ കാലത്ത് ട്യൂണിട്ട് എഴുതുമ്പോ
അവിടെ ആ അവിടെ അവിടെയാണ് അവിടെയാണ്.
അത് തിരിച്ചും ആലോചിക്കേണ്ടിയിരുന്നു. ഗിരീഷ് പുത്തഞ്ചേരി എഴുതുമ്പോ
അന്ന് ഞാൻ പാട്ടെഴുത്തുകാരനാകുമെന്ന് ഞാൻ അറിയുന്നില്ലല്ലോ, അറിയാതെ സംഭവിച്ചല്ലേ.
അപ്പൊ വിമർശിക്കാൻ കാര്യം പറയണ്ട.
അല്ല, അന്ന് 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 ഗിരീഷ് പറഞ്ഞ